Dumbal എടുക്കുമ്പോൾ dumbal, കൊന്തയെടുക്കുമ്പോൾ കൊന്ത, കൊന്തയും ഡമ്പലൂടെ ഒന്നിച്ചെടുക്കാറില്ല. ജിമ്മുകളെന്നൊക്കെ പറഞ്ഞാൽ കുറേ പിള്ളേർ മസിൽ മരിപ്പിക്കാനാണ്, അവിടെയൊക്കെ ഈ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ടാണ് വരുന്നതെന്നുള്ള ഒരു ധാരണയൊക്കെയുണ്ട്. അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പരിശീലനം മാത്രം മതി. സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ അതിന് നമ്പർ 1 ആയിട്ട് മുന്നോട്ട് കയറി വരണം. അതിനു വേണ്ടിയിട്ടാണ് ഓൾ ഇന്ത്യ powerlifting അസോസിയേഷൻ്റെ കേരള സോൺ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുവാൻ തക്കവണ്ണം പരിശീലനം നേടിയത്. അതിൽ ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഒന്നാം സ്ഥാനത്തെത്താനായിട്ട് സാധിച്ചു. ഞാനൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്നവനാണ്. ഒരു സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ മൊറാലിറ്റിയിൽ മാതാപിതാക്കന്മാരെന്നെ വളർത്തിയതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ കായിക മേഖലയിലുള്ള വർക്കുകൾക്കൊന്നും അധികം പോകാനായിട്ടൊന്നും അത്യാവശ്യമൊക്കെ ചെയ്യാവുന്നല്ലാണ്ട് മത്സരങ്ങളിലൊന്നും പങ്കെടുപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠനകാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടാണ് മാതാപിതാക്കന്മാർ എനിക്ക് പ്രോത്സാഹനം തന്നിരുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടങ്ങളിലൊന്നും കാര്യമായിട്ട് ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം ഒക്കെ കഴിഞ്ഞ് വൈദിക വിദ്യാഭ്യാസം ഒക്കെ കഴിഞ്ഞ ഒരു അധ്യാപകനായും ഈ മണർകാട് പള്ളിയിലെ ഒരു ഇടവപ്പട്ടക്കാരനായിട്ട് ദീർഘകാലം ഏതാണ്ട് 38 വർഷത്തോളം സേവനമൊക്കെ നടത്തി ഉള്ള അനുഭവ പരിചയത്തിൽ നിന്ന്, ആളുകളോടൊക്കെ ഇടപെട്ടിട്ടുള്ള പരിചയത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒക്കെയാണ് എനിക്ക് ഇങ്ങനെയുള്ള ഒരു ജീവിതചര്യയിലേക്കൂടെ തിരിയാനുള്ളതായ ആത്മബലം ലഭിച്ചത്. വൈദികനായിരുന്ന കാലഘട്ടങ്ങളിൽ ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ശരീരം കൂടെ സംരക്ഷിക്കണമെന്നൊരു ബോധമുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങൾ നടക്കുക എന്നുള്ളതായിരുന്നു, നടത്തം മാത്രമായിരുന്നു. അപ്പോൾ ചില ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ തേടി. അപ്പോൾ മരുന്നുകൾ മാത്രം ആശ്രയിച്ച് പോകാനായിട്ടുള്ള ഒരു നിർദ്ദേശം ഡോക്ടർമാരിൽ നിന്നുണ്ടായപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത് ഞാൻ വിട്ടിട്ട് ആദ്യമായിട്ട് പോയി 2010 ഒരു ജിമ്മിൽ ഞാൻ ചേർന്നു, വർക്കൗട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം പിന്നെ എനിക്ക് മരുന്നിൻ്റെ സഹായം കൂടാതെ ഈ ജീവിതശൈലി രോഗത്തിനെ തടയാനായിട്ട് ഒരു പരിധി വരെ സാധിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇതൊക്കെ ഒരു ഹണിമൂണാണ്, അത് കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനതൊരു 10 വർഷത്തോളം മുന്നോട്ട് ആ നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ കോവിഡ് കാലഘട്ടമൊക്കെ ആയിക്കഴിഞ്ഞപ്പം പിന്നെ കൂടുതൽ വർക്കൗട്ടൊന്നും ചെയ്യാൻ പാടില്ലാതെയായി. അപ്പം പിന്നെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞാൻ നടത്തത്തിലേക്ക് നീങ്ങി. പിന്നെ ട്രെഡ്മില്ല് മാത്രമായിട്ട് മാറി. ഇടയ്ക്കൊരു ഹെർണിയയുടെ സർജറി ആവശ്യമായിട്ട് വന്നു. ഞാൻ ഇപ്പോഴും ഹെർണിയയുടെ സർജറിയെ തുടർന്ന് രണ്ട് നെറ്റ് ഇവിടെ വെച്ചിരിക്കുന്ന ആളാണ്. അത് കഴിഞ്ഞ് അപ്പോൾ അതുണ്ടായിരുന്നപ്പം തോന്നുന്നു സ്വാഭാവികമായിട്ടും ഡോക്ടർമാർ പറയുക എന്താ വെയിറ്റൊന്നും എടുക്കരുതെന്നാണ്. പക്ഷേ എൻ്റെ പരിശീലകൻ എന്നോട് പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്തുകൊള്ളുക, നമുക്കതിനാവശ്യമായ പ്രിക്കോഷനായിരിക്കുന്ന ബെൽറ്റുകളൊക്കെ കെട്ടിക്കൊണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്രകാരം ചെയ്തുകൊണ്ട് തന്നെ സാധാരണ അങ്ങനെ ഒരു ബെൽറ്റൊന്നും കെട്ടേണ്ട ആവശ്യമില്ല, ഒരു പരിശീലനത്തിനുള്ള ബെഡ് മാത്രം കെട്ടിയാൽ മതി. അതുകൂടെ സപ്പോർട്ടായി കെട്ടിക്കൊണ്ടാണ് ഞാൻ ഈ പരിശീലനത്തിലേക്ക് മുന്നോട്ട് പോയത്. പിന്നെ എനിക്ക് മെഡിക്കൽ സഹായമുണ്ട് കേട്ടോ. ആവശ്യമായ ചികിത്സ, ആവശ്യമായ ഭക്ഷണം, നല്ല ഉറച്ച മനസ്സ്, ഇതോടുകൂടെയാണ് ഞാൻ മുന്നോട്ട് പോയത്. ഇടവക്കാരോടൊന്നും ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊന്നും, അവർക്കിങ്ങനെ ഞാനെന്തോ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് നടക്കുന്നല്ലാണ്ട് ഒരു മത്സരത്തിന് വേണ്ടി ഒരുങ്ങുന്നുണ്ടെന്നൊന്നും അവരോട് പബ്ലിക്കായിട്ടൊന്നും പറഞ്ഞത്. ഇത് സംഭവമൊക്കെ നടന്നു കഴിഞ്ഞാൽ അവരറിയുന്നത്. ഈ ജിമ്മുകളെന്നൊക്കെ പറഞ്ഞാൽ കുറേ പിള്ളേർ മസിൽ മരിപ്പിക്കാനാണ്, അവിടെയൊക്കെ ഈ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ടാണ് വരുന്നതെന്നുള്ള ഒരു ധാരണയൊക്കെയുണ്ട്. അതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. എല്ലാ പ്രസ്ഥാനങ്ങളിലും സമൂഹങ്ങളിലും ഒരു വിഭാഗം കാണുമല്ലോ, ഒരു ചെറിയ, അങ്ങനെ തിരിയുന്നവർ തിരിയുമെന്നല്ലാണ്ട് നല്ല ലക്ഷ്യബോധത്തോടുകൂടെ ഇത് വന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. dumbal എടുക്കുമ്പോൾ dumbal, കൊന്തയെടുക്കുമ്പോൾ കൊന്ത, കൊന്തയും ഡമ്പലൂടെ ഒന്നിച്ചെടുക്കാറില്ല. ഒന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഡമ്പലെടുക്കുന്ന കൈകൾക്ക് ബലം ഉണ്ടാകുകയുള്ളൂ. കാസ എടുക്കുമ്പോൾ അതല്ലേ എന്നാ പറ്റും, കൈ വിറയ്ക്കാനുള്ള സാധ്യതയുണ്ട് വാർദ്ധക്യമാകുമ്പോൾ. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഭാര്യയും എനിക്കൊരു മോളാണുള്ളത്. വാർദ്ധക്യ ജീവിതം എങ്ങനെ സജീവമാക്കാം, പ്രയോജനപ്രദമാക്കാം, അത് സമൂഹത്തിന് എങ്ങനെ മാതൃകയാക്കി തീർക്കാം എന്നുള്ളതിന് ഒരു വ്യത്യസ്തമായ പാത ഞാൻ സഭയുടെ അനുവാദത്തോടെ തിരഞ്ഞെടുത്തതാണ്. പള്ളിയിൽ മസിൽ പവറല്ല വേണ്ടത്, നമ്മുടെ ബുദ്ധിയുടെയും ആത്മാവിൻ്റെയും പവറാണ് അവിടെ ആവശ്യമത്. അവിടെ മസിൽ പവർ ചിലവാകുകയില്ല. പക്ഷേ ആത്മാവിനും മനസ്സിനും ശക്തി വേണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ശക്തി വേണം. ഞാൻ ഇതിനുവേണ്ടി ഒരു പരിശീലനം നടത്തിയപ്പോൾ, ഒരു വർഷമായി പരിശീലനം നടത്തുകയാണ്. അപ്പോൾ ഇതിന് മത്സരത്തിന് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ആത്മീയ പിതാവായ ഇടവ മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് തിരുമേനിയോട് അനുമതി ചോദിച്ചു. എൻ്റെ ആശയം അദ്ദേഹത്തെ ഞാൻ ധരിപ്പിച്ചു. അത് സന്തോഷപൂർവ്വം അത് എനിക്ക് പിന്തുണ തരികയാണ് ഉണ്ടായത്. ഇത് യാഥാസ്ഥികമായ ഒരു സമൂഹത്തിൽ നിന്ന് എതിർപ്പുണ്ടാകുകയെന്ന് ഞാൻ തിരുമേനിയോട് ചോദിച്ചു. അപ്പം പറഞ്ഞു, അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല, നല്ലൊരു മെസ്സേജ് കൊടുക്കാനല്ലേ അച്ഛൻ ചെയ്യണമെന്നാണ് എന്നോട് പറഞ്ഞു. എന്നെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തു. കാർബോഹൈഡ്രേറ്റ് അന്നജം അധികം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാറില്ല. പ്രോട്ടീൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതിനു വേണ്ടി കൂടുതലായിട്ട് കഴിക്കും. പിന്നെ മിനറൽസ്, പിന്നെ അല്പമൊക്കെ ഫ്രൂട്ട്സ്, ധാരാളം വെള്ളം കുടിക്കും. അങ്ങനെയായിരുന്നു. കോട്ടയം കളത്തിപ്പടി സോളമൻസ് ജിമ്മിലായിരുന്നു ഇതിൻ്റെ പരിശീലനം. സോളമനാണ് പരിശീലനം തന്നത്. ഈ എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പരിശീലനം മാത്രം മതി. സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ അതിന് നമ്പർ 1 ആയിട്ട് മുന്നോട്ട് കയറി വരണം. അതിനു വേണ്ടിയിട്ടാണ് ഓൾ ഇന്ത്യ powerlifting അസോസിയേഷൻ്റെ കേരള സോൺ മത്സരത്തിൽ ഞാൻ പങ്കെടുക്കുവാൻ തക്കവണ്ണം പരിശീലനം നേടിയത്. അതിൽ ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഒന്നാം സ്ഥാനത്തെത്താനായിട്ട് സാധിച്ചു.